ദൈവമേ, കൺഫ്യൂഷൻ തീർക്കണമേ, എൻ്റെ കൺഫ്യൂഷൻ തീർക്കണമേ എന്ന സിനിമാ പാട്ട് പാടി ഇടത് വലതന്മാർ ഇക്കുറി പോളിംഗ് ബൂത്തിലേക്ക് യാത്രയാകും. ഇടത് കൈയിൽ അരിവാൾ ചുറ്റിക നക്ഷത്രം പതാക പേറിക്കൊണ്ട് വലത് കൈയിൽ കരിമഷി പുരട്ടി കൈപ്പത്തിക്ക് വോട്ട് രേഖപ്പെടുത്തി വിരൽക്കൂട്ടിന് നാണക്കേടുണ്ടാക്കുന്ന ഇടതനും വൈസ് വേഴ്സ വലതന്മാർ മനസാക്ഷികളിൽ ചെറുതേങ്ങലോടെ അരിവാളിനും വോട്ട് ചെയ്യുമ്പോൾ ഭാരത രാഷ്ട്രീയം ചുവന്ന തെരുവിലെ കച്ചവടം പോലെയാകും. ദൈവമേ നിനക്ക് സ്തുതി, കാലമേ നിനക്ക് അഭിനന്ദനം. മനനം ചെയ്യുന്ന ആത്മാഭിമാനമുള്ള ജനം നോട്ടയ്ക്ക് വോട്ട് ചെയ്ത് പകരം വീട്ടാനും അല്ല പൊള്ളുന്ന തീവെയിലത്ത് വോട്ടെന്ന നാറ്റക്കേസിന് പോകാതെ കുടുംബത്ത് സ്വസ്ഥമായി കൂടാനും സാധ്യതയുണ്ട്. എൻ്റെ കൂട്ടുകാരൻ രാജൻ അച്ഛനാണോ ചിറ്റപ്പനാണോ അച്ഛൻ എന്ന കൺഫ്യൂഷൻ കുട്ടിക്കാലത്തുണ്ടായിരുന്നു. ജ്യേഷ്ഠൻ കല്യാണിച്ച് അനിയനെ പാർട്ട്ണറാക്കുന്ന പഴയ കുടുംബവ്യവസ്ഥയിൽ ജനിച്ചുപോയ സന്തതി കൺഫ്യൂഷൻ തീർക്കണമേ എൻ്റെ കൺഫ്യൂഷൻ തീർക്കണമേ എന്ന് പണ്ട് പാടിയെങ്കിലും ഒടുവിൽ മിടുക്കൻ രാജൻ കണ്ടെത്തി ചിറ്റപ്പനാണ് എൻ്റെ അച്ഛനെന്ന്. കാരണം ചിറ്റപ്പൻ അച്ഛനെക്കാട്ടിൽ സുന്ദരനും മിടുക്കനും ചടുലതയൊക്കെ ഉള്ളവനായിരുന്നു എന്നതുപോലെ ഫലപ്രഖ്യാപനത്തിന് ശേഷം ദേശീയ പാർട്ടിയായ കോൺഗ്രസിനോട് വലതിനോട് ഇടതണികൾക്ക് പ്രേമം കൂടാനും ഭാവിയിൽ സാധ്യതയില്ലാതെയില്ല. വിവരമില്ലാത്തവൻ രാജാവായാൽ നാട്ടിൽ വിവരക്കേടിൻ്റെ പ്രളയമുണ്ടാകും. ജനം ആ വിവരക്കേടിൽ മുങ്ങിച്ചാവുകയും ചെയ്യും. ദൈവമേ, ഇനിയൊരു പ്രളയം കേരളത്തിൽ വരുത്തരുതേ എന്ന പ്രാർത്ഥനയോടെ നിങ്ങളുടെ ശാമുവേൽ കൂടൽ വിനയപൂർവം. Happy voting.